നമസ്കാരം. പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതല്ല കേരളമെന്നും രാജ്യം ഒരു നിയമം പാസാക്കിയാൽ അത് കേരളത്തിലും നടപ്പിലാകുമെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അല്പസമയം മുമ്പാണ് പറഞ്ഞത്. അതായത് പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിലപാട്. പൗരത്വ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ പാസാക്കിയ സമയത്ത് തന്നെ അദ്ദേഹം അത് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വിജ്ഞാപനമിറക്കി. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ നിലപാട് അതുതന്നെയാണ്. ഇപ്പോൾ ഒന്ന് അടിയിൽ വരയിട്ടു എന്നേ ഉള്ളൂ. അതായത് കൈരളി ന്യൂസൊക്കെ ഇങ്ങനെ ബ്രേക്കിംഗ് കാർഡ് കൊടുത്തതുപോലെ അടിവരയിട്ട് പറയുന്നു, കേരളത്തിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല. ഇതാണ് കേരള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് സിനിമയിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്ന തമിഴ് നടൻ വിജയ് ഈ പ്രസ്താവന ഏറ്റു പറയുന്നുണ്ട്. അതായത് CAA ജനങ്ങളെ ഭിന്നിപ്പിക്കലാണ്, അത് നടപ്പാക്കില്ല, അത് തമിഴ്നാട്ടിൽ നടപ്പാക്കില്ല എന്ന് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി പറയണം എന്ന് വിജയ് പറയുന്നു. അതനുസരിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും ഇപ്പോൾ തമിഴ്നാട്ടിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഈ പ്രസ്താവനകളുടെ അടിസ്ഥാനം എന്താണ്? പൗരത്വം അത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആർക്കെങ്കിലുമൊക്കെ പൗരത്വം കൊടുക്കണമോ വേണ്ടയോ എന്നൊക്കെ നിലവിലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് അത് നടപ്പാക്കുമോ ഇല്ലയോ എന്നൊക്കെ പറയാനുള്ള അവകാശമുണ്ടോ എന്നതാണ് ചോദ്യം. ഇത് മറ്റൊന്നുമില്ല, ഒന്നുകിൽ ഈ നിയമത്തെക്കുറിച്ചുള്ള ധാരണയില്ലാത്തത് കൊണ്ടായിരിക്കണം ഈ മുഖ്യമന്ത്രിമാരും നേതാക്കളുമൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ നിരന്തരം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിയമത്തിൽ ധാരണയില്ലാത്തത് കൊണ്ടല്ല എന്ന് വ്യക്തമാണ്. പിന്നെ എന്തുകൊണ്ടാണ്? അതായത് പൗരത്വ നിയമ ഭേദഗതി പാസാക്കിയപ്പോൾ ഈ വിദേശ പൗരന്മാർക്ക്, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വരുന്നവരിൽ ആർക്കൊക്കെ പൗരത്വം കൊടുക്കണം എന്ന് പറയുന്ന നിയമം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയുന്നതാണ് എന്ന് വ്യാഖ്യാനം ചെയ്ത് ഒരു വിഭാഗം ജനങ്ങളെ ഇവർ പറഞ്ഞു പറ്റിച്ചുവല്ലോ 2019-20 കാലഘട്ടത്തിൽ. ഇവരുടെ ഈ വാക്കും കേട്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലേക്കിറങ്ങി വലിയ സമരം നടത്തിയല്ലോ. ആ ഒരു ജനവിഭാഗത്തെ വീണ്ടും പറഞ്ഞു പറ്റിക്കാനാണ് ഇതിവിടെ നടപ്പാക്കില്ല എന്ന പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. പക്ഷേ 2019 2020 ഒന്നുമല്ല 2024 എന്നോർക്കണം. ഭാരതത്തിലെ മുസ്ലിങ്ങൾക്ക് എന്താണ് പൗരത്വ നിയമ ഭേദഗതി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇന്ന് ഏറെക്കുറെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ഷഹാബുദ്ദീൻ റസ്വിയുടെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അദ്ദേഹം ഇന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന നിയമമല്ല ഈ പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം പൗരത്വം കൊടുക്കാനുള്ളതാണ്, ആരുടെയും പൗരത്വം എടുത്തു മാറ്റാനുള്ളതല്ല.
അതുകൊണ്ട് മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പൗരത്വ നിയമ ഭേദഗതിയെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുകൂലിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ ഷഹാബുദ്ദീൻ റസ്വിയുടെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. തീർച്ചയായും ഒരു വലിയ മുസ്ലിം മത വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ സംഘടനയുടെ അധ്യക്ഷൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇതിൻ്റെ അർത്ഥം 2019 നിന്നും 23 നിന്നുമൊക്കെ സാഹചര്യങ്ങൾ ഏറെ മാറിയിരിക്കുന്നുവെന്നാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും രാഷ്ട്രീയ അടവ് നയങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. പൗരത്വ പ്രക്ഷോഭ നിയമത്തിന് ശേഷം അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി പാർലമെൻറ്റ് പാസാക്കിയതിന് ശേഷം അതിനുശേഷം നടന്ന വലിയ പ്രക്ഷോഭങ്ങൾക്കും ശേഷം ഇന്ത്യയിൽ നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും BJP വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നതും വിജയിക്കുന്നതും തുടർഭരണം നേടുന്നതുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഗുജറാത്ത് പോലുള്ള, മധ്യപ്രദേശ് പോലുള്ള, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭയിൽ BJP വലിയ വിജയം നേടിയത് അവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ കൂടി പിന്തുണ കൊണ്ടാണ്. മുസ്ലിങ്ങളുടെ ശക്തി കേന്ദ്രമായ നിയോജക മണ്ഡലങ്ങളിൽ പലതും BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയത് നമ്മൾ കണ്ടതാണ്. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവരുടെ ഇടയിൽ നിന്ന് മാറിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള അക്രമ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ചില ഭീകരവാദ സംഘടനകൾ അവരെല്ലാം ഇന്ന് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഏതാനും സംഘടനകൾ അത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിനെ നേരിടാൻ തീർച്ചയായും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാ സംസ്ഥാനങ്ങളിലും നടന്ന ഒരുക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. ദില്ലി പോലുള്ള സംസ്ഥാനങ്ങളിൽ അർദ്ധ സൈനിക വിഭാഗം നൈറ്റ് പെട്രോളിങ്ങും അതുപോലെ തന്നെ റൂട്ട് മാർച്ചും ഒക്കെ നടത്തുന്നത് നമ്മൾ കണ്ടു. ഷഹീൻ ബാഗ് പോലുള്ള അല്ലെങ്കിൽ ജാമിയ നഗർ പോലെയുള്ള പ്രദേശങ്ങൾ പൗരത്വ പ്രക്ഷോഭ അല്ലെങ്കിൽ പൗരത്വ നിയമവിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ എപ്പി സെന്ററുകൾ എന്നറിയപ്പെടുന്ന തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം അർദ്ധ സൈനിക വിഭാഗങ്ങൾ ഇതിനോടകം തന്നെ വളഞ്ഞു കഴിഞ്ഞു. ഓരോ സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കേരളത്തിലും കഴിഞ്ഞ ദിവസം ചില അല്ലറ ചില പ്രക്ഷോഭങ്ങൾ ഉണ്ടായപ്പോൾ വളരെ കടുത്ത നിലപാട് തന്നെയാണ് കേരള പോലീസും ഈ പ്രക്ഷോഭകർക്കെതിരെ സ്വീകരിച്ചത് എന്ന് നമ്മൾ ദൃശ്യങ്ങൾ സഹിതം കണ്ടതാണ്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെ നടപ്പാകില്ല നടപ്പാക്കില്ല എന്നൊക്കെ വെറുതെ പറഞ്ഞിരിക്കാനേ കഴിയൂ. പൗരത്വ നിയമ ഭേദഗതി അനുസരിച്ച് ഒരു പൗരന്, അതായത് മേൽപ്പറഞ്ഞ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ അഭയാർത്ഥികളായി രാജ്യത്തേക്ക് വന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം വേണമെങ്കിൽ അതിന് കേന്ദ്ര സർക്കാർ പോർട്ടൽ സജ്ജമായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ആ പോർട്ടൽ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ പോർട്ടൽ സജീവമാണ്. ആ പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷയുടെ ഒരു കോപ്പി അല്ലെങ്കിൽ ഒരു പകർപ്പ് അത് ജില്ലാ കളക്ടർക്ക് നൽകണമെന്ന് മാത്രം.
ഒരു വ്യക്തിക്ക് പൗരത്വം നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സമിതികളിലെല്ലാം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് പ്രാമുഖ്യമുള്ളത്. സംസ്ഥാന സർക്കാർ പ്രതിനിധി വെറും ക്ഷണിതാവ് മാത്രമാണ്. ഈ രീതിയിൽ പൗരത്വത്തിന് അപേക്ഷ നൽകാനായി ഇപ്പോൾ മൊബൈൽ ആപ്പും തയ്യാറാകുന്നുണ്ട്. പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ MK സ്റ്റാലിൻ്റെയോ കാല് പിടിക്കാതെ അല്ലെങ്കിൽ ഇവർക്ക് മേൽ അപേക്ഷ സമർപ്പിക്കാതെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പൗരത്വം നേടാനുള്ള എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര സർക്കാർ ഒരുക്കി കഴിഞ്ഞു. ഇനി കണ്ണിൽ പൊടിയിടാൻ മാത്രം ഇവിടെ നടപ്പാകില്ല എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാനേ നിവൃത്തിയുള്ളൂ. Web desk Tatwamayi News.